ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
ഗുഡ്നസ് ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം പാപിയെ ഒരിക്കലും കൈവിടുകയില്ല. പാപിയുടെ പാപം അവനെതിരെ അവൾക്കെതിരെ പരിഗണിക്കുക പോലും ചെയ്യുകയില്ല. ഇതാണ് സുവിശേഷത്തിന്റെ കാതലായ സന്ദേശം. ഈ സന്ദേശമാണ് ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരാൾക്ക് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന സന്ദേശം. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കുക. നമ്മൾ ഒരാൾക്കെതിരെ തെറ്റ് ചെയ്തു വന്നിരിക്കട്ടെ, തെറ്റിനിരയായി തീർന്ന മുറിവേറ്റ വ്യക്തി എന്നെ കൈകാര്യം ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്, എന്നെ ഉപദ്രവിക്കാനായിട്ട് കാത്തിരിക്കുകയാണ് എന്ന് ധരിച്ചാൽ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു മാപ്പ് ചോദിക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. എന്നോട് ക്ഷമിക്കുമെന്നൊരു വിശ്വാസം ഉണ്ടെങ്കിലേ എനിക്ക് ചെല്ലാൻ പറ്റുള്ളൂ.
അങ്ങനെയെങ്കിൽ ദൈവത്തോട് മനുഷ്യന്റെ മനസ്സ് ഐക്യപ്പെടണമെങ്കിൽ, ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരണമെങ്കിൽ, ദൈവത്തോടൊരു ബന്ധമുണ്ടാകണമെങ്കിൽ പരിപൂർണമായിട്ടും ദൈവം എന്നോട് ക്ഷമിച്ചു പുറത്തുവെന്നും വലിയ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി എന്നെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നു എന്നുള്ള ഉറപ്പ്, ആ ഉറപ്പ് കിട്ടിയേ തീരൂ. അത് യേശുവിന്റെ കുരിശിൽ നിന്നല്ലാതെ, യേശുവിന്റെ മനുഷ്യാവതാരത്തിലൂടെയും പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും അല്ലാതെ ഒരു വഴിയും ഈ സത്യം അറിയാനായിട്ട് വേറെയില്ല. വേറൊരു മാർഗവുമില്ല ഇങ്ങനൊരു അറിവും വിശ്വാസവും ഉണ്ടാകാൻ. അതുകൊണ്ടാണ് യേശു ഏക രക്ഷകനെന്ന് പറയാൻ കാരണം. യേശുവിലൂടെ അല്ലാതെ ആരും ഈ സത്യം അറിയുന്നില്ല. നമ്മളിന്ന് നമ്മുടെ ചുറ്റും കാണുന്നില്ലേ, പാപത്തിന്റെ മോചനത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരെ കാണുന്നില്ലേ? പരിഹാര പ്രവർത്തനങ്ങൾ ചെയ്ത് ചെയ്ത് കഷ്ടപ്പെടുന്നവർ, തീർത്ഥാടനങ്ങൾ നടത്തി നടത്തി കഷ്ടപ്പെടുന്നവർ, ഗംഗാസംഗമത്തിലൊക്കെ പോയി ആചാരപരമായ കുളികളൊക്കെ കുളിച്ച് കഷ്ടപ്പെടുന്നവർ. കഴിഞ്ഞൊരവസരത്തിൽ കുംഭമേള എന്ന് പറയുന്ന സമയത്ത് 3 കോടി 60 ലക്ഷത്തോളം ആളുകൾ ഒരേ സമയത്ത് ആ സമയത്ത് തന്നെ കുളിക്കുവാനുള്ള വ്യഗ്രതയിൽ ഒരു സ്നാനഘട്ടത്തിൽ ഇറങ്ങുകയും ആ തിക്കിലും തിരക്കിലും പെട്ട എത്രയോ ആളുകളാണ് മരിച്ചുപോയത്. എന്താണ് ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്നത്? ഇവരെ പ്രേരിപ്പിക്കുന്നത് ഈ പാപഭാരം അവിടെ ചെന്നാൽ നീങ്ങുമെന്ന വിശ്വാസമാണ്. പക്ഷെ ദൈവം ക്ഷമിച്ചുവെന്ന് കാണാനായിട്ട് വിശ്വസിക്കാനായിട്ട് ഒരു തെളിവും അവിടെയൊന്നുമില്ല. എത്രയൊക്കെ മലകൾ കയറി ഇറങ്ങിയാലും ദൈവം ക്ഷമിച്ചു എന്ന് ഉറപ്പു തരുന്ന ഒരടയാളവും അവിടെയെങ്ങുമില്ല. മനുഷ്യനാകെ ഉള്ള അടയാളം, ദൈവം ക്ഷമിച്ചു എന്നുള്ളതിന്റെ ഏക അടയാളം, നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ അവതരിച്ച് ജീവിച്ച് നമുക്ക് ഈശോ തന്ന ഉറപ്പ് മാത്രമാണ്. എന്നെ കുരിശിൽ തറച്ചിട്ടാലും എന്നെ ഇതുപോലെ ദാരുണമായി മരണപ്പെടുത്തിയാലും ഞാൻ അങ്ങനെയുള്ളവരെയും കൈവിടുകയില്ല. ഏതറ്റം വരെ ക്രൂരത കാണിച്ചാലും ഞാൻ കരുണ മാത്രമേ കാണിക്കുകയുള്ളൂ. ഇതാണ് ദൈവം എന്ന് തെളിയിച്ചു. ഈ തെളിവാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇതാണ് ശിക്ഷാവിധി, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാളധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു.
അതുപോലെ തന്നെ തൊട്ടു മുമ്പ് നമ്മൾ കാണുന്നുണ്ട്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന യാതൊരുവനും ശിക്ഷിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷാവിധിയിലാണ്. ഈ ശിക്ഷാവിധി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് അകന്നുള്ള ജീവിതമാണ്. മത്സ്യം വെള്ളത്തിൽ കിടക്കുക എന്നുള്ളതാണ് അതിന്റെ രക്ഷ. വെള്ളത്തിൽ നിന്ന് പുറത്തു കിടക്കുന്നത് ശിക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് ദൈവിക ജീവനിൽ തുടിച്ചു കിടക്കണം, കൃപയിൽ വരപ്രസാദത്തിൽ മുങ്ങിക്കുളിച്ച് കിടക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ പ്ലാൻ. ആ വരപ്രസാദത്തിൽ നിന്ന് പുറത്തു കിടന്നിട്ടാണ് പാപത്തിന്റെ സുഖം ആസ്വദിക്കാൻ മനുഷ്യൻ പോകുന്നത്. ഉദാഹരണത്തിന്, വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യം കരയ്ക്ക് കിടക്കുന്ന എന്തോ കണ്ട് അത് കഴിക്കാൻ കരയ്ക്കോട്ട് ചാടിക്കയറി വരുന്നെന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും അത് അതിന്റെ നാശത്തിന് കാരണമാകും. ചിലപ്പോഴൊക്കെ കരയ്ക്ക് വലിയ തിമിംഗലങ്ങൾ കരക്കടിഞ്ഞതായിട്ട് വാർത്തകളിൽ കാണാറുണ്ട്. എന്തോ ഒരു പ്രതിഭാസത്തിന്റെ ഫലമായിട്ടായിരിക്കും അത് സംഭവിക്കുന്നത്. എന്തോ ആകട്ടെ, ആ കരയ്ക്ക് കയറി കിടക്കുന്നതോടുകൂടി അതവിടെ കിടന്ന് തല്ലിപ്പടഞ്ഞ് ചാവുകയാണ്. എത്രയോ വലിയ ഒരു മത്സ്യമാണ്, പക്ഷേ വെള്ളത്തിൽ മാത്രമേ അതിന് ജീവിക്കാൻ പറ്റുള്ളൂ. മനുഷ്യൻ ഇതുപോലെ ദൈവചൈതന്യത്തിൽ തുടിച്ചു വസിക്കേണ്ടവനാണ്. ദൈവസ്നേഹത്തിൽ, ദൈവകൃപയിൽ, ദൈവിക ജീവനിൽ എന്നും തുടിച്ചു കിടക്കേണ്ട മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്ന് വിലക്കപ്പെട്ട കനികളിലേക്ക് നോക്കുകയും അതിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, ദൈവഹിതത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് ശിക്ഷാവിധിയായിത്തീരുകയാണ്. അങ്ങനെ ശിക്ഷാവിധിയിൽ കിടക്കുന്നവരെ ദൈവം വിളിക്കുകയാണ്. നീ പാപം ഉപേക്ഷിച്ച്, അശുദ്ധി ഉപേക്ഷിച്ച്, ലഹരികൾ ഉപേക്ഷിച്ച്, അവിഹിതമായ ബന്ധങ്ങൾ ഉപേക്ഷിച്ച്, നിന്റെ സ്വഭാവത്തിലെ വൈകല്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നീ തിരിച്ചു വരിക. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും. കാരണം ദൈവം അത് സൗജന്യമായി തരുമെന്നുള്ളതാണ്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചതാണ്, മത്സ്യം വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറി കിടക്കുമ്പോൾ വെള്ളത്തിലേക്ക് തിരിച്ചിറങ്ങുന്നതാണ് അതിന്റെ രക്ഷ. കരയ്ക്ക് കിടക്കുന്നത് ശിക്ഷാവിധിയാണ്. അത് മരണത്തിലേക്ക് അതിനെ വലിച്ചിഴയ്ക്കും. അങ്ങനെ അവസാനം മരണത്തിൽ കലാശിക്കും. ദുരന്തമാണത്. ഈ ഒരു ദുരന്തമാണ് മനുഷ്യന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ദൈവത്തോടൊത്തുള്ള ജീവിതത്തെക്കാൾ ലോകത്തോടും നശ്വരമായ വസ്തുക്കളോടും വിഷയങ്ങളോടും പണത്തോടും പ്രതാപത്തോടും ഈ ലോകത്തിന്റെ വ്യാമോഹങ്ങളോടും എല്ലാം ബന്ധപ്പെട്ട് മനുഷ്യൻ ദൈവത്തെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുക. ദൈവത്തെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രാർത്ഥിക്കുന്നില്ലെന്നോ പള്ളിയിൽ പോകുന്നില്ലെന്നോ ഒന്നുമല്ല. ദൈവത്തെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ ദൈവത്തെ അവഗണിക്കുന്നതിന് തുല്യമാണ്. രണ്ടാം സ്ഥാനത്തൊരിക്കലും ദൈവത്തിന് നിൽക്കാൻ പറ്റില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനത്ത് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്നാം സ്ഥാനം ദൈവത്തിനില്ലെങ്കിൽ ദൈവത്തെ അവഗണിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശിക്ഷാവിധി എന്ന് പറയുന്നത് ഉണ്ട്. പക്ഷേ ദൈവമല്ല ശിക്ഷിക്കുന്നത്. നാം എടുക്കുന്ന നിലപാടുകളാണ് നമ്മെ ശിക്ഷിക്കുന്നത്. ദൈവഹിതത്തിന് വിരുദ്ധമായ നിലപാടുകൾ, സ്വാർത്ഥതയുടെ നിലപാടുകൾ, പാപകരമായ നിലപാടുകൾ, നശിച്ചു പോകുന്ന വസ്തുക്കളോടും വിഷയങ്ങളോടുമുള്ള നമ്മുടെ ആഭിമുഖ്യങ്ങൾ, ദൈവത്തെക്കാളുപരി ഈ ലോകത്തിനും ഈ ലോകത്തിന്റെ വസ്തുക്കൾക്കും വിഷയങ്ങൾക്കൊക്കെ ഒന്നാം സ്ഥാനം കൊടുക്കുന്നതാണ് ശിക്ഷാവിധി. അപ്പൊ ഈ ശിക്ഷാവിധി ഉണ്ട്. ഈ ശിക്ഷാവിധിയിൽ നമ്മെ രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നത്. അതുകൊണ്ട് ഒരിക്കലും ധരിക്കരുത് ദൈവം മനുഷ്യനെ ശിക്ഷിക്കുന്നവനാണെന്ന് ധരിക്കരുത്. അത് സാത്താൻ പറഞ്ഞൊരു കളവാണത്. ഇന്നും അനേകര് സാത്താൻ പറഞ്ഞ ഈ കളവിൽ, ഈ വഞ്ചനയിൽപ്പെട്ട് കിടക്കുകയാണ്. ദൈവം ശിക്ഷിക്കും, ദൈവം ശിക്ഷിക്കും, ദൈവം കോപിക്കും, ദൈവം ശപിക്കും. ചിലരൊക്കെ പറയാറുണ്ട് ആ നാട് ദൈവത്തിന്റെ ശാപമായിട്ട നാടാണ്, അല്ലെങ്കിൽ ആ കുടുംബം ദൈവത്തിന്റെ ശാപമായിട്ട കുടുംബമാണ്. ദൈവം ഒരിക്കലും ശപിക്കുകയില്ല, ദൈവം ഒരിക്കലും ശിക്ഷിക്കുകയില്ല, ഉപേക്ഷിക്കുകയില്ല. പക്ഷെ മനുഷ്യൻ ദൈവത്തെ ഉപേക്ഷിക്കുന്നു എന്നുള്ളത് ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതുപോലെയുള്ള അനുഭവം ഉണ്ടാക്കും. നമ്മൾ പറയാറില്ലേ, ഇല മുള്ളേൽ വീണാലും മുള്ളില വീണാലും ഒരേ അനുഭവം ഉണ്ടാകുന്നു. ഞാൻ ദൈവത്തെ ഉപേക്ഷിക്കുന്ന അതേ അനുഭവം തന്നെയാണ് ദൈവം എന്നെ ഉപേക്ഷിച്ചാൽ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ തിരസ്കരിക്കുന്നവനെ ഞാനും തിരസ്കരിക്കും. ദൈവം തിരസ്കരിക്കുമായിട്ടല്ല, ദൈവം തിരസ്കരിക്കുന്ന ഒരു അനുഭവത്തിലേക്കാണ് ആ വ്യക്തി ചെല്ലുന്നത്. എന്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനം ഞാൻ 10 അടി അകലത്തേക്ക് എറിഞ്ഞു കളഞ്ഞാൽ എന്നിൽ നിന്ന് 10 അടി അകലത്തിലാണ് ആ സാധനം ഇരിക്കുന്നത് എന്നതുപോലെ തന്നെ ആ സാധനത്തിൽ നിന്ന് 10 അടി അകലെയാണ് ഞാനിരിക്കുന്നത്. എന്റെ പ്രവൃത്തി കൊണ്ടാണ് അത് സംഭവിച്ചത്, അല്ലാതെ ആ സാധനം എന്നെ വിട്ടുപോയതല്ല. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയല്ല. ദൈവത്തെ ഉപേക്ഷിച്ചവരെ തേടി നടക്കുകയാണ്.
ദൈവത്തെങ്കിലേക്ക് മടക്കി വിളിക്കുകയാണ്. സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകാൻ വേണ്ടി ദൈവം എന്തെല്ലാം ചെയ്തെന്ന് നമ്മൾ ഓർത്തു നോക്കിയേ. ചെറിയ കാര്യമാണോ? ദൈവം സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്നു. അതിനെക്കുറിച്ചാണ് ഫിലിപ്പി ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ടത് ഒരു കാര്യമായി അവിടുന്ന് പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി, വെറുമയാക്കി, ഇല്ലായ്മയാക്കി, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഈ ഭൂമിയിലേക്ക് വന്നിട്ടോ എന്നിട്ട് പോലും നീതി കിട്ടിയില്ല. ഏറ്റവും വലിയ അവഗണനയും അനീതിയുമാണ് കിട്ടിയത്. മരണത്തോളം, കുരിശു മരണത്തോളം അവൻ തന്നെ തന്നെ വെറുമയാക്കി, ഒന്നുമില്ലായ്മയാക്കി. ഈശോയെ, കുരിശിൽ കിടക്കുന്ന ഈശോയെ നോക്കിയിട്ട് ഒന്ന് നോക്കിയാൽ രണ്ടാമതൊന്ന് നോക്കാൻ കഴിയാത്ത രീതിയിൽ അവൻ വിരൂപനാക്കപ്പെട്ടു. യെശയ്യാ തന്റെ പ്രവചനത്തിൽ ഇത് പറയുന്നുണ്ട്. ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ആകർഷകത്വം ഒന്നും അവനില്ലായിരുന്നു. അവനെ ഒന്ന് നോക്കിയവർ രണ്ടാമതൊന്നും നോക്കിയില്ല, കാർക്കിച്ചു തുപ്പി കടന്നുപോയെന്നാണ്. അത്രമാത്രം അവൻ അഗ്ലിയാക്കപ്പെട്ടു, അല്ലെങ്കിൽ വിരൂപനാക്കപ്പെട്ടു. അത്രമാത്രം അവൻ പാപത്തിന്റെ മൂർത്തരൂപമാക്കപ്പെട്ടു. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കിയെന്ന്. പാപമാക്കിയെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പാപമെല്ലാം അവന്റെ മേൽ വീണു, അവനതിന് എതിർപ്പ് പറഞ്ഞില്ല, ഒരു പരാതിയും പറഞ്ഞില്ല, പരിഭവം പറഞ്ഞില്ല. രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ ഒരു പരാതിയും പരിഭവമില്ലാതെ നിന്നു കൊടുക്കുന്ന ചെമ്മരിയാട്ടിൻകുട്ടിയെ പോലെയായിരുന്നു അവൻ. കൊല്ലാൻ വധക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഒരു പരാതിയും പരിഭവമില്ലാതെ തലതാഴ്ത്തി നടന്നു പോകുന്ന കോലാട്ടിൻകുട്ടിയെ പോലെയായിരുന്നു അവൻ. അവന്റെ അധരത്തിൽ തിന്മ കാണപ്പെട്ടില്ല. അവൻ ആരെയും കുറ്റപ്പെടുത്തിയില്ല, ആർക്കുമെതിരെ ഒന്നും സംസാരിച്ചില്ല, സ്വന്തം നീതിക്ക് വേണ്ടി ഒരിക്കലും കരഞ്ഞില്ല, നിലവിളിച്ചില്ല. മാത്രമല്ല, നമ്മൾ കാണുന്നുണ്ട്, എന്നെ ഓർത്ത് കരയരുതെന്നാണ് ഈശോയുടെ പീഡാസഹനം ഓർത്ത് കരഞ്ഞവരെ ഈശോ ആശ്വസിപ്പിച്ചത്. ഈശോ ഗാഗുൽത്തായിലേക്ക്, കാൽവരിക്കുന്നിലേക്ക് കുരിശുമായി പോകുന്ന സമയത്ത് പട്ടണത്തിലെ സ്ത്രീകൾ, ജെറൂസലത്തെ സ്ത്രീകൾ വാവിട്ട് കരഞ്ഞുവെന്ന് സുവിശേഷങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. കർത്താവേ, ഇത്ര നല്ലവനായ നിനക്കിത് സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞാണ് കരഞ്ഞത്. ഈശോ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയാണ്, എന്നെ ഓർത്ത് നിങ്ങൾ കരയണ്ട, എന്നെ ആരും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തല്ല, ഞാൻ നിങ്ങളുടെ പാപം ഏറ്റുവാങ്ങിയതാണ്.
പാപിയെ കൈവിടുകയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഞാനിത് ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരഞ്ഞാൽ മതി. എന്താണ് നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരഞ്ഞാൽ മതി എന്ന് പറഞ്ഞത്? അതിന് കാരണം ഇതാണ്, ഞാൻ ഇത്രയെല്ലാം ചെയ്തിട്ടും, ഇത്രയെല്ലാം പീഡകൾ സഹിച്ച് ദൈവം കാരുണ്യവാനാണെന്ന് തെളിയിച്ചിട്ടും, ദൈവം പാപിയെ സ്വീകരിക്കുമെന്ന് വിശ്വസിപ്പിച്ചിട്ടും നിങ്ങളത് വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും പാപത്തിൽ തുടരുന്നതിനെ ഓർത്ത് കരയുക. നിങ്ങളുടെ മക്കളും എന്റെ ഈ വലിയ ത്യാഗം മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പാപത്തിൽ തുടരുന്നതിനെക്കുറിച്ച് കരയുക. ഇന്നും ക്രൈസ്തവ സമൂഹത്തിൽ ഈശോയ്ക്കിത് വന്നല്ലോ എന്നോർത്ത് കരയുന്നവരാണ് നല്ല ശതമാനം. കുരിശിന്റെ വഴിയിലൊക്കെ പോകുമ്പോൾ പീഡാനുഭവത്തിന്റെ ഓരോ രംഗവും കണ്ടിട്ട് കർത്താവെ നിനക്കിത് സംഭവിച്ചല്ലോ, നിനക്കിത് സംഭവിച്ചല്ലോ എന്നോർത്ത് വിലപിക്കുന്ന, സഹതപിക്കുന്നവരാണ്. അവരോടും ഈശോ പറഞ്ഞതാണ്, എന്നെ ആരും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തതല്ല, നിങ്ങൾക്കൊരു സത്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി, പാപിയെ ദൈവം കൈവിടുകയില്ല എന്ന സത്യം, പാപത്തിൽ കിടക്കുന്നത് ശിക്ഷയാണ്, അവിടെ കിടക്കരുത്, എന്റെ അടുത്തേക്ക് തിരിച്ചു വന്ന് ജീവൻ പ്രാപിക്കണമെന്ന സത്യം, അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ കുരിശ് വഹിക്കുന്നത്. നിങ്ങളുടെ പാപമാണ് ഞാൻ ഏറ്റുവാങ്ങുന്നത്. ഒരു പരാതിയും പരിഭവമില്ലാതെ പാപം ഏറ്റുവാങ്ങുന്നത് ഞാൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ള ഉറപ്പിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇനിയും പാപത്തിൽ തുടരാതെ പാപം ഉപേക്ഷിച്ച്, അശുദ്ധി ഉപേക്ഷിച്ച്, തിന്മ ഉപേക്ഷിച്ച് എന്റെ അടുത്തേക്ക് വാ. അങ്ങനെ ദൈവവുമായിട്ട് അനുരഞ്ജനത്തിൽ ഒരു പുതിയ ജീവിതം ആരംഭിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതാണ് ഈശോ ഇന്നത്തെ ഭക്തരോടും പറയുന്നത്. പത്രോസ് ശ്ലീഹായും ഒരിക്കൽ പറഞ്ഞു, ജെറുസലത്തേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ഈശോ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ജെറുസലത്തേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും നേതാക്കന്മാരും എല്ലാം ചേർന്ന് എന്നെ പിടിക്കും, അത് ദാരുണമായിട്ട് എന്നെ മർദ്ദിക്കും, അവസാനം എന്നെ കുരിശ് തറച്ച് കൊല്ലും, എന്നാൽ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഈശോ ശിഷ്യന്മാരെ അറിയിച്ചു. ആകസ്മികമായി എന്തെങ്കിലും സംഭവിക്കുന്നത് പോലെ വരാതിരിക്കാൻ വേണ്ടിയാണ്, ഒരു തയ്യാറെടുപ്പുണ്ടാകാൻ വേണ്ടിയാണ് ഈശോ പറഞ്ഞത്. പക്ഷെ പത്രോസ് ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. എന്താണ് പത്രോസ് പറഞ്ഞത്? ദൈവം കനിയട്ടെ, കർത്താവെ നിനക്കൊരിക്കലും ഇത് സംഭവിക്കാതിരിക്കട്ടെ. ഒരു നല്ല ആശംസയാണെന്ന് തോന്നും നമുക്ക്. പക്ഷെ ഈശോ അതിനെ എങ്ങനെയാണ് പ്രതികരിച്ചത്? സാത്താനെ എന്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നല്ല ഉദ്ദേശത്തോടുകൂടി, രക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി ഈശോ പോകുമ്പോൾ, തിന്മയുടെ പിടിയിൽ കിടക്കുന്നവരെ മോചിപ്പിക്കാൻ വേണ്ടി ഈശോ പോകുമ്പോൾ, തിന്മയുടെ പിടിയിൽ നിന്ന് മനുഷ്യന് മോചനം കിട്ടാനായിട്ട് ദൈവത്തിലുള്ള വിശ്വാസം ആവശ്യമാണ്. ആ വിശ്വാസം നൽകാൻ വേണ്ടി ഈശോ പോകുമ്പോൾ നിനക്കിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗം ഒരിക്കലും പാപത്തിന്റെ പിടിയിൽ നിന്ന് മോചിക്കപ്പെടാതിരിക്കട്ടെ, നശിച്ചു പോട്ടെ എന്നാണ് അതിനർത്ഥം. അപ്പൊ തന്റെ പീഡാസഹനത്തിന്റെ, കുരിശുമരണത്തിന്റെ, ഉത്ഥാനത്തിന്റെ എല്ലാം ഫലമായിട്ടാണ് മനുഷ്യന് രക്ഷ കിട്ടുന്നത്, ദൈവത്തിങ്കിലേക്കുള്ളൊരു മടങ്ങിയവരവ് സാധ്യമാകുന്നത്. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ മടങ്ങി വന്ന് രക്ഷ പ്രാപിക്കാതിരിക്കട്ടെ എന്നാണ് ആശംസ ശരിക്ക് പരിശോധിച്ചാൽ. അതുകൊണ്ടാണ് ഈശോ വേദനിച്ചത്. ഇന്നും നമ്മെ സംബന്ധിച്ച് ജീവിതത്തിലെ സഹനങ്ങളെ നേരിടുമ്പോൾ ഈ ഒരു സത്യം നമ്മൾ ഓർക്കണം. ഈ ലോകമെല്ലാം പെട്ടെന്ന് കടന്നു പോകുന്നതാണ്. ഈശോയുടെ സഹനത്തിലാണ് നമ്മൾ പങ്കുചേരുന്നത്. അപ്പൊ എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്റെ ഈശോ സഹിച്ചതെങ്കിൽ ആ രക്ഷ സ്വീകരിക്കാൻ വേണ്ടി ഞാനും സഹിക്കാൻ തയ്യാറാകണം. കാരണം കർത്താവ് നമ്മെ നേടിയെടുക്കാൻ വേണ്ടി അവിടുന്ന് ഇത്രമാത്രം സഹിച്ചപ്പോൾ ഈശോയെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ പലതും ഉപേക്ഷിക്കേണ്ടതുണ്ട്. പൗലോസിലെ പറഞ്ഞു, കർത്താവ് എന്നെ സ്വന്തമാക്കി, പക്ഷെ ഞാൻ ഇനിയും കർത്താവിനെ സ്വന്തമാക്കിയിട്ടില്ല, സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ എനിക്ക് നേട്ടമാകുന്നതെല്ലാം ഉച്ഛിഷ്ടം പോലെ ഉപേക്ഷിക്കുക. കർത്താവിനെ നേടുന്നതിന് വേണ്ടി കർത്താവല്ലാത്തതെല്ലാം ഉപേക്ഷിക്കുവാനുള്ള ധീരമായ നിലപാട്, ആ നിലപാടാണ് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്. ആ നിലപാടെടുക്കാൻ നമുക്ക് കഴിയുന്നത് ഈശോ എന്നെ സ്വീകരിക്കുന്ന ഉറപ്പിൽ നിന്നാണ്. നമുക്കറിയാം, ഒരു വ്യക്തി ആരുടെയെങ്കിലും കസ്റ്റഡിയിലായി പോയെങ്കിൽ ആ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ശക്തനായ ഒരാളൊന്ന് വിളിക്കണം. ഉദാഹരണത്തിന് ഒരു പോലീസ് നമ്മളെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തെന്നിരിക്കട്ടെ, എന്തെങ്കിലും ഒരു തെറ്റിന്റെ പേരിൽ ഒരു മേലുദ്യോഗസ്ഥൻ വന്ന് അവനെ ഇങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവനെ വിടാതിരിക്കാൻ പറ്റില്ല. കാരണം അധികാരമുള്ളവൻ പറഞ്ഞാൽ വിട്ടുകൊടുക്കണം. സാത്താന്റെ മേൽ അധികാരമുള്ള ഈശോ വന്ന് പറയുകയാണ്, സാത്താനോട് പറയാണ്, സാത്താന്റെ തല തകർത്തവനാ ഈശോ വന്ന് പറയാണ്, പാപത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ അവൻ എന്റെ സ്വന്തമാണ്, അവൾ എന്റെ സ്വന്തമാണ്, എന്നെ ഇങ്ങ് വിട്ടേക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സാത്താന് പിന്നെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. സാത്താന്റെ മേൽ ആധിപത്യവും അധികാരവും ഉള്ള ഈശോ ഉള്ളതുകൊണ്ടാണ് ഒരു പാപിക്ക് മോചനം കിട്ടുന്നതും ഈശോയിലേക്കൊരു കടന്നുവരവ് സാധ്യമാകുന്നതും. നമുക്ക് ഈശോയിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത് ഈശോ സഹിച്ചതുകൊണ്ടാണ്. സഹിക്കുന്നവർക്കാണ് അധികാരമുള്ളത്.
നമുക്കറിയാം, അമ്മയ്ക്ക് നമ്മുടെ മേൽ ഒത്തിരി അധികാരമുണ്ട്. അമ്മയ്ക്ക് നമ്മുടെ മേൽ അധികാരമുള്ളത് അമ്മ നമുക്ക് വേണ്ടി ഒത്തിരി ത്യാഗം സഹിച്ച് നമ്മളെ വളർത്തിയുണ്ടാണ്. അപ്പന് നമ്മുടെ മേൽ അധികാരമുണ്ട്, നമുക്ക് വേണ്ടി ഒത്തിരി ത്യാഗം സഹിച്ചുകൊണ്ട് കിട്ടിയ അധികാരമുണ്ട്. അപ്പം നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച ഈശോയ്ക്ക് ഒരുപാട് അധികാരമുണ്ട്. അതുകൊണ്ടാണ് പൗലോസ്ലീഹ പറയുന്നത്, ആകയാൽ ദൈവം അവനെ ഉയർത്തി, അവനെ കർത്താവാക്കി, എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം അവന് നൽകി. അവന്റെ നാമശ്രവണത്തില് സകല മുഴങ്കാലും, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകല മുഴങ്കാലും മടങ്ങാൻ തക്കവിധം അവനെ അധികാരിയാക്കി, കർത്താവാക്കി. അവൻ കർത്താവായി നമ്മെ സമീപിക്കുകയാണിപ്പോൾ. സാത്താന്റെ മേൽ അധികാരമുള്ളവനായി ഉയർത്തെഴുന്നേറ്റ ഈശോ മരണത്തിന്റെ മേൽ അധികാരമുള്ളവനാണ്. ഈശോ എല്ലാ തിന്മയുടെ മേലും രോഗത്തിന്റെ മേലും എല്ലാം അധികാരമുള്ളവനാണ്. അങ്ങനെയുള്ള അധികാരമുള്ളവൻ നമ്മെ വിളിക്കുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ അങ്ങോട്ട് ചെല്ലാനായിട്ട് സാധിക്കും. ഈശോയുടെ കുരിശുമരണത്തിലൂടെ അവിടുന്ന് നമുക്ക് വേണ്ടി മരിച്ചെങ്കിൽ അതിലൂടെ ഈശോ വ്യക്തമാക്കി, ഞാൻ നിന്റെ പക്ഷത്താണ്, ഒരു പാപിയുടെ പക്ഷത്താണ്. പക്ഷെ ആ പാപിയുടെ പക്ഷത്താണെന്ന് തെളിയിച്ചവൻ ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് എനിക്ക് ആശ്രയിക്കാൻ എന്നൊരു ദൈവമുണ്ട്. അപ്പൊ എന്റെ ഈശോ എന്റെ പക്ഷത്ത് ഉണ്ട് എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്റെ ദൈവം എന്റെ പക്ഷത്താണെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഏത് ബലഹീനതയിലും എനിക്ക് കുടുങ്ങിക്കിടക്കാതെ എന്റെ ഈശോയെ എന്ന് പറഞ്ഞ്, തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് എനിക്ക് അനുതപിച്ച് ഓടിയെത്താൻ ഒരാശ്രയമുണ്ട്. എനിക്ക് ഈ ആശ്രയം എപ്പോഴും എന്നെ പാപത്തിൽ നിന്ന് ഏത് നിമിഷവും പാപത്തിൽ വീഴാവുന്ന സാഹചര്യമാണ് നമുക്കുള്ളത്. ആ പാപത്തിൽ നിന്ന് നമ്മെ എഴുന്നേൽപ്പിക്കാനും ഈശോയിലേക്ക് തിരിച്ചു ചെല്ലാനും നമുക്ക് സ്വാതന്ത്ര്യം തരുന്നത് ഈ ഒരു വലിയ ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് ഈശോയുടെ പീഡാസഹനത്തിലൂടെ അവിടുന്ന് ആധിപത്യമുള്ളവനായി നമ്മെ സ്വീകരിക്കുവാൻ കാത്തിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മെ സ്വീകരിക്കുന്ന ഉറപ്പുള്ളവന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. പിന്നാലെ വരുന്നവൻ ഒരിക്കലും നമ്മെ പിടിക്കാൻ തയ്യാറാകില്ല. നമുക്കതുകൊണ്ട് പാപത്തിന്റെ ബന്ധനത്തിൽ, ദുശീലങ്ങളുടെ ബന്ധനത്തിലൊക്കെ കിടക്കുന്ന അവസ്ഥയിൽ കിടക്കേണ്ട ആവശ്യമില്ല. ശിക്ഷാവിധിയിൽ നിന്ന് മാറാൻ, രക്ഷയിലേക്ക് വരാൻ കിട്ടുന്ന ഈ തിരിച്ചറിവ് നമുക്ക് എന്നും പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.
ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.